ഹലോ, ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിന്ന് ചപ്പാത്തിയായിരുന്നു. അപ്പോൾ അതിന് കുറുമക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങൾ ഇങ്ങനെയാണ് വെക്കാറ് കുറുമക്കറി. അപ്പോൾ രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള ഉരുളൻകിഴങ്ങ് സ്ക്വയറായിട്ട് മുറിച്ചത്, പിന്നെ ഒരു ക്യാരറ്റ് കേട്ടോ, അതും സ്ക്വയറായിട്ട് നമ്മൾ കട്ട് ചെയ്തു. പിന്നെ ഒരു നാല് പച്ചമുളക് നമ്മൾ നെടുകെ കീറിയത്, പിന്നെ അതിന് ആവശ്യമായ ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമ്മൾ വേവിക്കാൻ വെച്ചു. പിന്നെ നമ്മളതിനുള്ള അരപ്പ് തയ്യാറാക്കണം കേട്ടോ. അരപ്പിന് നമ്മളൊരു അരമുറി തികച്ച് നാളികേരം എടുത്തില്ല, അതിന് കുറച്ച് അധികം നാളികേരം നമുക്കിതിൽ ആവശ്യമില്ല. പിന്നെ അതിനുള്ള അണ്ടിപ്പരിപ്പ്, പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ട, രണ്ട് ഏലക്കായ, രണ്ട് കരയാമ്പു, ഒരു കുറച്ച് പെരുംജീരകം. അപ്പോൾ പിന്നെ അതേ നമ്മൾ കഷ്ണം വെന്ത് കഴിഞ്ഞപ്പോൾ അതിലേക്കുള്ള അരപ്പ് ശരിയാക്കി ഒഴിച്ചു. അപ്പോൾ ഈ കറി ഞങ്ങളധികം തിളപ്പിക്കില്ല കേട്ടോ. ഒന്ന് നല്ല തിള വരുമ്പോഴേക്കും നമ്മളത് വാങ്ങി വയ്ക്കും. അതിന് ശേഷം ഞാനൊരു ഒരുവിധം വലിയ സബോള ഉണ്ടായിരുന്നു, ഒരെണ്ണം വലുതാണ്. ഒരുപാട് ഇട്ടാൽ കറി മധുരിച്ച് പോകും. അപ്പോൾ ഒരുപാട് ഒരു മീഡിയം വലുപ്പത്തിലുള്ള സബോള, അതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണം വെളുത്തുള്ളി, ഇതെല്ലാം ദേ ഒരു ഗോൾഡൻ കളർ ആയി കഴിഞ്ഞപ്പോൾ നമ്മൾ താളിച്ചു കറി വാങ്ങി വെച്ചു. അപ്പോൾ നിങ്ങളും ഇത് ചെയ്ത് നോക്കുക. ഓക്കേ.